ആലുവ ആലുവ ബസ് പേരെ തെരുവിൽ ഒരു സ്ത്രീ ഭക്ഷണം കടിച്ചതെന്ന് ഓട്ടോ പറയുന്നു നായയെ പിടികൂടി മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി ടൗണിൽ നിന്നാണ് തെരുവു നായയുടെ കടിയേറ്റ് പതിനഞ്ചോളം പേർ ചികിത്സ തേടിയിരിക്കുന്നത് ആലുവ നഗരസഭ കണ്ടീജൻസി ജീവനക്കാരൻ കോടനാട് സ്വദേശി ബീബിക്കാണ് ഏറ്റവും ഒടുവിൽ കടിയേറ്റത് ഇയാളുടെ മുഖത്തിനാണ് പരിക്ക്

ഷാപ്പ് ജോലി മുനിസിപ്പാലിറ്റിന്ന് പിടിച്ചു കീഴ്മാട് സ്വദേശി യോഹന്നൻ പള്ളിമുക്ക് സ്വദേശി ആന്റണി ആലുവ സ്വദേശികളായ അരുൺ സേവ്യർ ആന്റണി രാജമ്മ നീലേശ്വരം സ്വദേശി നന്ദന വെളിയത്തുനാട് സ്വദേശി സലി ആസാം സ്വദേശി റഫീഖുൽ മുഴുവർ സ്വദേശി അനിൽകുമാർ കൂവപ്പടി സ്വദേശി പോൾ കോടനാട് സ്വദേശി ബേബി എന്നിവർക്കാണ് കടിയേറ്റത് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് തെരുവിലെ ഒരു സ്ത്രീ ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന നായയാണ് കടിച്ചതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു പതിനഞ്ചോളം പേരെ നായ കടിച്ചിട്ടും നഗരസഭ അധികൃതർ യാതൊരു നടപടിയും എടുത്തില്ലെന്നും ഇവർ ആരോപിക്കുന്നു സംഭവം വാർത്തയായതോടെ നായയെ പിടികൂടി മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി മീഡിയ ടൈം ആലുവ